നമ്മളിപ്പോൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്ത കുറേ വിഷയങ്ങളുണ്ട്. ഈ ഭയമാണ് വിവാഹത്തിലായാലും വിദ്യാഭ്യാസത്തിലായാലും കുടുംബത്തിനകത്തായാലും സമൂഹത്തിലായാലും സ്ത്രീയുടെ പദവി നിർണ്ണയിക്കുന്ന ആദ്യത്തെ ഘടകം. നമ്മൾ ഈ പദവി കിട്ടിയില്ല, പദവി കിട്ടിയില്ല, പാർലമെന്റിൽ നമുക്ക് 30% കിട്ടിയില്ല, 40% കിട്ടിയില്ല, 40 കൊല്ലമായി അവിടെ പെൻഡിങ്ങിൽ കിടക്കുന്നത്, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. കിട്ടിയിട്ട് എന്താ കാര്യം? ഈ ഭയം കൊണ്ടാണ് നിങ്ങൾ പാർലമെന്റിലേക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾ അവിടെ എത്ര കാര്യമായി നിങ്ങളെ റെപ്രസെന്റ് ചെയ്യും? ഇവിടെ നമ്മൾ സ്വയം ആർജിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ടൂളായി നിന്ന് കൊടുക്കാതിരിക്കുക. ഇപ്പൊ മുമ്പേ സനാതനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വന്ന ഒരു വലിയൊരു സംഗതിയുണ്ട്. ഇപ്പൊ നമ്മുടെ സ്കൂളുകളിൽ ഈ താലപ്പൊലി ഒഴിവാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മന്ത്രിയായി വന്നതിന് ശേഷം താലപ്പൊലി ഒഴിവാക്കി. എന്തുകൊണ്ടാണ് പുരുഷന്മാർ താലപ്പൊലി എടുക്കാത്തത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താ പുരുഷന്മാർ താലപ്പൊലി എടുത്ത കയ്യിൽ നിൽക്കൂല? ഒരു പ്ലേറ്റ് പിടിക്കാനുള്ള ശക്തി അവർക്കില്ലേ? ഇവിടെയുള്ള പുരുഷന്മാരെന്നോട് ക്ഷമിക്കണേ, നാളെ മുതൽ നിങ്ങൾ താലപ്പൊലി എടുക്കണമെന്നല്ല. ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തുകൊണ്ട് വരുന്നില്ല? വിദ്യാഭ്യാസം യുക്തി സംഭാവന ചെയ്യുന്നതും കൂടിയാകണം. ലോജിക്കലായി പ്രശ്നങ്ങളെ കാണാൻ സ്വന്തം ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് പ്രശ്നങ്ങളെ അനലിറ്റിക്കലായി കാണാൻ, അനാലിസിസ് നടത്താൻ, അതിൽ സ്വന്തമായ ഒരു തീരുമാനത്തിലും സ്വന്തമായ ഒരു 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 ഉറപ്പിലും എത്തിച്ചേരാനുള്ള പാകത നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് നൽകണം. നമ്മൾ പേജുകൾ മഗ് ചെയ്ത് അല്ലെങ്കിൽ കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി, അടുത്ത പരീക്ഷ എഴുതി, അടുത്ത പരീക്ഷ എഴുതി. കേരളത്തിലെ സ്കൂളുകൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ടീച്ചർമാരാണുള്ളത്. ഇപ്പോഴത്തെ വലിയൊരു കണക്ക് പറയുന്നതാണ് അല്ലേ? പണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂളുകൾ തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് അധ്യാപികമാരെ കൊണ്ട് പെൺപള്ളിക്കൂടം എന്ന പേര് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? സ്ത്രീകൾ ഉത്തരവാദികളല്ലേ അതിന്? നമ്മൾ സ്ത്രീകൾ ഉത്തരവാദികളാണ്. എന്താണ് വിദ്യാഭ്യാസം? ഒരു നേഷൻ ബിൽഡിംഗ് ആണ് വിദ്യാഭ്യാസം. ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കാനുള്ള ആദ്യത്തെ പടിയാണ്. ഈ ഭയം അകറ്റാനുള്ള ആദ്യത്തെ പടിയാണ്. അന്ധകാരമകത്തി ജ്ഞാനത്തിന്റെ തിരികൊളുത്തി വെച്ച് ഓരോ ഹൃദയത്തിൽ നിന്നും ആ ഹൃദയങ്ങളെ ആളിക്കത്തിച്ചുകൊണ്ടൊരു രാജ്യത്തിന് പൊതുവെ സംഭാവന നൽകാനുള്ള ആദ്യ പടിയാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തെ കേവലം ഒരു തൊഴിലായി മാത്രം കാണുക. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണ്? ഞാൻ വിമർശന ബുദ്ധിയാ തന്നെ പറയുകയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇപ്പൊ ഗൾഫിൽ ജോലിയുള്ള ഭർത്താക്കന്മാരുടെ പിന്നെ പഠിച്ച BEd പഠിച്ച, MA പഠിച്ച, MPhil പഠിച്ച പെൺകുട്ടികളെ ഗൾഫിൽ ജോലിയുള്ള ആളുകളുടെ കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, പട്ടാളക്കാരുടെ കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്കൂള് സ്വന്തമായുള്ളവരുടെ കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. ഇതൊന്നും അല്ലെങ്കിൽ കുറച്ചൊരു 19 ലക്ഷം രൂപ റേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു കൊടുക്കുന്നു. അല്ലെങ്കിൽ സ്വന്തം അച്ഛനും അമ്മയും തന്നെ പെൻഷൻ പറ്റിയ പൈസയും അതൊക്കെ കൂടെ വെച്ചിട്ട് ഒരു സ്കൂളിൽ ഒരു ജോലി തരാക്കുക എന്നുള്ളത് ഭാവി സുരക്ഷിതമാക്കുക. ഇത് പല അച്ഛനമ്മമാരും ജോലി കിട്ടുന്നവരും പറയുന്നതാണ്. ആരുടെ ഭാവിയെ സുരക്ഷിതാവുന്നേ? ആരുടെ ഭാവിയാണ് സുരക്ഷിതമാകുന്നേ? ആ രൂപ കൊടുത്ത് ജോലി വാങ്ങിച്ച ആ വ്യക്തിയുടെയും ആ കുടുംബത്തിന്റെയും ഭാവിയാണ്.
ഇപ്പം നമ്മൾ ഡോക്ടർമാർ കൈക്കൂലി മേടിക്കുന്നതിനെ കുറിച്ച് കുറ്റം പറയാറുണ്ടല്ലേ, പ്രൈവറ്റ് പ്രാക്ടീസിനെ കുറിച്ച് കുറ്റം പറയാറുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു ക്രൈമാണിതും. നിങ്ങൾ ഒരു രാജ്യത്തെ പൗരന്മാരെ സൃഷ്ടിക്കാൻ ബാധ്യതയുള്ള ഒരു പ്രൊഫഷനിലേക്ക് കാശ് കൊടുത്തുകൊണ്ടൊരു തൊഴിലിൻ്റെ ഉറപ്പിന് വേണ്ടി കടന്നു ചെല്ലുകയും അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ ഈ രാജ്യത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വ്യവസ്ഥയെ തകർക്കുകയാണ്. നല്ല പൗരന്മാരെ സൃഷ്ടിക്കുന്ന പ്രോസസ്സിന് വിഘാതമാവുകയാണ്. അവിടെയാണ് നമ്മളുടെയും ഉത്തരവാദിത്തമുണ്ട്. സ്ത്രീകളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓരോ നിമിഷം, വ്യക്തികളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓരോ നിമിഷവും നമ്മൾ ബോധമുള്ളവരായിരിക്കണം. നമ്മൾ നമ്മളോട് ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കണം, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ? എൻ്റെ ഈ തീരുമാനം മൂലം എൻ്റെ സമൂഹത്തിൽ ഞാൻ ഏൽപ്പിക്കുന്ന പരിക്കെത്രയാണ്? എൻ്റെ ഈ ഒരു സുരക്ഷിതത്വം മൂലം എത്ര പേർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്? ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലുമാകാം നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ സമൂഹത്തോടോ ഭരണകൂടത്തോടോ മാത്രം ചോദിക്കാനുള്ളതല്ല. ഏറ്റവും ആദ്യവും അവസാനവും ചോദ്യം ചോദിക്കേണ്ടത് ഞാൻ വിശ്വസിക്കുന്നത് അവനവനോട് തന്നെയാണ്. ഒരാള് ലീഡ് അവർ സെൽഫ്, എന്നെ ഞാൻ നയിക്കണം, എന്നിട്ടാണ് എനിക്ക് മറ്റുള്ളവരെ നയിക്കാനുള്ള ബോധവും ബോധ്യവും ഉണ്ടാകുക എന്ന ആലോചന എന്നിലുണ്ടെങ്കിൽ ഞാൻ ഈ ചോദ്യം എപ്പോഴും ചോദിച്ചുകൊണ്ട് നിൽക്കും. നമ്മൾ ഇപ്പോൾ ഈ പിന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്, ഞാനതിൻ്റെ ഒന്നും വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. വിവാഹമായാലും കല്യാണമായാലും കൊലപാതകമായാലും ഭയങ്കര ഭയം എല്ലാവർക്കും ജനിപ്പിക്കുന്ന തരത്തിൽ, കല്യാണം കഴിക്കുന്നതിൽ നിന്ന് പെൺകുട്ടികൾ പിന്മാറുന്ന തരത്തിലേക്ക്, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന തരത്തിലേക്കൊക്കെ ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് ഇവിടെ. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശത്തിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ദയവായി നിങ്ങൾ തെറ്റായ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ ഇൻഫർമേഷൻ ആസ് എ സ്റ്റുഡൻസ് നിങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യരുത്. നിങ്ങളത് വായിച്ച് പഠിക്കരുത്. നിങ്ങൾ യഥാർത്ഥ സൈറ്റുകൾ കണ്ടുപിടിച്ചും യഥാർത്ഥ പിന്നെ ഫീഡുകൾ നോക്കിയും വാർത്തകളുടെ സോഴ്സ് കണ്ടറിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കണം, വായിക്കണം. വളരെ തെറ്റായിട്ടുള്ള രാജ്യത്തെ തന്നെ അപകടത്തിൽപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ ഫാബ്രിക്കേറ്റഡ് ന്യൂസുകൾ വാട്സപ്പുകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് നമ്മളുടെ കൂടെയുള്ള ആളുകളെ തന്നെ നമ്മുടെ ശത്രുക്കളാക്കുന്ന തരത്തിലേക്കൊക്കെ ഉള്ളതാണ്. അപ്പം വിദ്യാഭ്യാസം ആർജിച്ചുകൊണ്ടിരിക്കുന്നവർ അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കോൺഷ്യസ് ആയിരിക്കണം.